നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് യു എസിലെ നെവാഡയിൽ ഉൾപ്പെട്ട പാരഡൈസിലുള്ള ട്രംപ് ഇന്റർനാഷണൽ ഹോട്ടലായ ലാസ് വെഗാസിന് പുറത്ത് ടെസ്ലയുടെ സൈബർ ട്രക്ക് തീപിടിച്ച് പൊട്ടിത്തെറിക്കുകയുണ്ടായി. ഈ സംഭവത്തിൽ ഡ്രൈവർ മരിക്കുകയും ഏഴു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ടെസ്ലയുടെ സൈബർ ട്രക്ക് ഈ വിധത്തിൽ പൊട്ടിത്തെറിച്ചത് ഇത് ആദ്യമായല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ മറ്റൊരു സൈബർ ട്രക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട് തീപിടിച്ച് നശിക്കുകയുണ്ടായി. ഈ സംഭവത്തിലും ആ ട്രക്കിന്റെ ഡ്രൈവർ മരണപ്പെട്ടിരുന്നു. ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ പുരോഗമിച്ചു വരികയാണ്. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ടെസ്ല ഇൻകോർപ്പറേറ്റ് രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഓൾ ഇലക്ട്രിക് പിക്കപ്പ് ട്രക്കാണ് സൈബർ ട്രക്ക്. എണ്ണൂറിലധികം കുതിരശക്തിയുള്ള ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ ബോഡി വാഹനം രണ്ടായിരത്തി പത്തൊൻപതിലാണ് ടെസ്ല പുറത്തിറക്കിയത്. മോഡലുകൾക്കനുസരിച്ച് ഏകദേശം നാൽപ്പതിനായിരം ഡോളർ മുതൽ എഴുപതിനായിരം ഡോളർ വരെ വിലയുള്ള ഈ വാഹനം ഇലക്ട്രിക് ഗതാഗത രംഗത്തെ ആവേശകരമായ സാന്നിധ്യമെന്നാണ് വാഴ്ത്തപ്പെട്ടിരുന്നത്. എന്നാൽ അടുത്തിടെയുണ്ടായ സംഭവ വികാസങ്ങളെ തുടർന്ന് ഈ വാഹനത്തെ ചുറ്റിപ്പറ്റി നിരവധി ചർച്ചകളും സംശയങ്ങളും ഉയരുന്നുണ്ട്. അതിന് കാരണമായി തീർന്നിരിക്കുന്നത് സൈബർ ട്രക്കുകൾ കത്തിയമർന്ന സംഭവങ്ങളോടുള്ള എലോൺ മസ്കിന്റെ പ്രതികരണമാണ്. സൈബർ ട്രക്ക് ഉൾപ്പെടെയുള്ള വാഹനങ്ങളിൽ വിദൂര നിരീക്ഷണവും ഡാറ്റ ആക്സസിംഗും ചെയ്യാൻ ടെസ്ലയ്ക്ക് കഴിവുണ്ടെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഇതിൽ വാഹനങ്ങളുടെ ലൊക്കേഷൻ ട്രാക്കിങ്ങിനൊപ്പം ഈ വാഹനങ്ങളുടെ സഞ്ചാരാവസ്ഥയിലെ വേഗത, ബ്രേക്കിംഗ് തുടങ്ങിയ ഡ്രൈവിംഗ് രീതികളും ടെസ്ലയ്ക്ക് തത്സമയം ലഭ്യമാകും. കൂടാതെ ബാറ്ററിയുടെ സ്ഥിതിയും സിസ്റ്റം പ്രവർത്തനവും ഉൾപ്പെടെയുള്ള വാഹനത്തിന്റെ മൊത്തത്തിലുള്ള പ്രവർത്തന മികവ് സംബന്ധിച്ച വിവരങ്ങളും നിർമ്മാണ കമ്പനിയായ ടെസ്ലയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഇത്തരത്തിലുള്ള നിരീക്ഷണങ്ങളിലൂടെ വാഹനത്തിന്റെ സുരക്ഷ, പ്രകടനം എന്നിങ്ങനെയുള്ള മൊത്തത്തിലുള്ള ഉപഭോക്തൃ അനുഭവം മെച്ചപ്പെടുത്താനാകുമെന്നാണ് മസ്ക് ഊന്നി പറയുന്നത്. മസ്കിന്റെ ഈ പ്രതികരണത്തിന് പ്രത്യക്ഷത്തിൽ കുഴപ്പമൊന്നുമില്ല. ഇത്തരം വാഹനങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങളിലോ പ്രശ്നങ്ങളിലോ അകപ്പെട്ടാൽ അത് സംബന്ധിച്ച യഥാർത്ഥ വശങ്ങൾ തിരിച്ചറിയുന്നതിന് നിയമപാലകരെ സഹായിക്കാൻ വാഹന നിർമ്മാതാവിന് കഴിയും എന്നതാണ് ഇതിന്റെ ഒരു ഗുണവശം. മസ്കിന്റെ ഈ അവകാശവാദത്തെക്കുറിച്ച് ഒന്നുകൂടി ആലോചിച്ചാൽ ചില വിഷയങ്ങൾ മനനം ചെയ്തെടുക്കാനാകും. വാഹന ഉപയോക്താക്കളുടെ സ്വകാര്യതയെ സംബന്ധിച്ച വിഷയമാണ് അതിൽ പ്രധാനം. വാഹന ഉടമകൾ തങ്ങളുടേതെന്ന് കരുതുന്ന വാഹനങ്ങളുടെ മേൽ എത്രമാത്രം നിയന്ത്രണവും പവറുമാണ് നിർമ്മാണ കമ്പനികൾക്കുള്ളത് എന്നതിലേക്കാണ് എലോൺ മസ്കിന്റെ പ്രസ്താവന വിരൽ ചൂണ്ടുന്നത്. വാഹനം ഉപയോഗിക്കുന്നവരുടെ സ്വകാര്യ വിവരങ്ങളെക്കുറിച്ചും അതുപയോഗിച്ച് നിർമ്മാണ കമ്പനികൾ നടത്തിയേക്കാവുന്ന ചാരവൃത്തി അടക്കമുള്ള അനധികൃത പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും അത് ഉയർത്തുന്നു.
സൈബർ ട്രക്ക് സ്ഫോടനത്തെ തുടർന്ന് അന്വേഷകരെ സഹായിക്കുന്നതിനായി ടെസ്ല തകർന്ന ട്രക്ക് വിദൂരമായി അൺലോക്ക് ചെയ്തത് സംബന്ധിച്ച വെളിപ്പെടുത്തലുകൾ നിയമപാലകർ വെളിപ്പെടുത്തുകയുണ്ടായി. ആ വാഹനത്തിന്റെ ചലനങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിന് സഹായിക്കുന്നതിനായി രാജ്യത്തുടനീളമുള്ള ടെസ്ല ചാർജിംഗ് സ്റ്റേഷനുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളും ഈ കമ്പനി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകുകയുണ്ടായി. ഇത് ടെസ്ലയുടെ വാഹനങ്ങളുടെ ലൊക്കേഷൻ ഡാറ്റയും ടെലിമെട്രിയും ഉൾപ്പെടെയുള്ള നിയന്ത്രണത്തിനുള്ള കമ്പനിയുടെ ശേഷിക്കാണ് അടിവരയിടുന്നത്. ഉടമയുടെ അറിവോ സമ്മതമോ മറികടന്നാണ് നിർമ്മാതാക്കൾ അവരുടെ ഉൽപ്പന്നങ്ങളിൽ ഇത്തരത്തിലുള്ള നിയന്ത്രണം നടത്തിവരുന്നതെന്ന വിമർശനങ്ങളും ഇത്തരം നിയന്ത്രണ സാധ്യതകളുടെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും ഇതിന്റെ ഭാഗമായി വ്യാപകമാകുന്നുണ്ട്. വാഹന ഉപയോക്താക്കളെ അനധികൃതമായി നിരീക്ഷിക്കാൻ ടെസ്ല ജീവനക്കാർ ഓൺബോർഡ് ക്യാമറകൾ ദുരുപയോഗം ചെയ്തെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇതൊന്നും അതിനൂതന സാങ്കേതിക വിദ്യയുടെ ഗുണഫലമായി മാത്രം കാണാനാകുന്നവയല്ല. ടെസ്ലയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്ന ഇത്തരം വിവരങ്ങൾ ഓട്ടോമോട്ടീവ് വ്യവസായത്തിൽ ആഗോളതലത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന വൻ മാറ്റത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ്. കമ്പനികൾ തങ്ങളുടെ വാഹനങ്ങളിൽ നിന്നുള്ള തത്സമയ ഡാറ്റാ ശേഖരണം നടത്തുന്നുവെന്ന് മാത്രമല്ല, ഡാറ്റാ ബ്രോക്കർമാർ വഴിയും ഇൻഷുറൻസ് സ്ഥാപനങ്ങൾ വഴിയും ധനസമ്പാദനം നടത്തുന്നുവെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ആഗോളതാപനത്തെ തുടർന്നുണ്ടായ വിവിധ വെല്ലുവിളികളെ മറികടക്കാനുള്ള സുസ്ഥിര മാർഗങ്ങളെക്കുറിച്ചുള്ള പര്യവേക്ഷണത്തിലാണ് ഇന്ന് ലോകരാജ്യങ്ങൾ. അതിന്റെ ഒരു ഭാഗമായി പുനരുപയോഗ ഊർജ സ്രോതസ്സുകൾ യഥോചിതം പ്രയോജനപ്പെടുത്തി സുസ്ഥിര ഗതാഗത സംവിധാനം സജ്ജമാക്കാനുള്ള നീക്കങ്ങൾ ഓരോ രാജ്യവും നടത്തിവരുന്നുമുണ്ട്. അതിനാൽ തന്നെ ഇലക്ട്രോണിക് വാഹനങ്ങൾ അടക്കമുള്ള പരിസ്ഥിതി സൗഹൃദ വാഹനങ്ങളുടെ കാലമാണ് ഇനി വരാനിരിക്കുന്നത്. അത്യാധുനിക സജ്ജീകരണങ്ങളോടെയുള്ള ഇത്തരം വാഹനങ്ങൾ ഉപയോക്താക്കൾക്ക് ഉയർത്തിയേക്കാവുന്ന ഭീഷണികളുടെ സൂചനയാണ് തന്റെ കമ്പനിക്ക് വാഹനങ്ങളുടെ മേലുള്ള നിയന്ത്രണത്തെക്കുറിച്ച് എലോൺ മസ്ക് നടത്തിയിരിക്കുന്ന അവകാശവാദത്തിലൂടെ വായിച്ചെടുക്കാനാകുന്നത്. പ്രത്യേകിച്ച് വിദേശ കമ്പനികളുടെ വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ചില ആശങ്കകൾ ഇതോടനുബന്ധിച്ച് ഉയരുന്നുണ്ട്. നിർമ്മാണ കമ്പനികൾ ഉപയോക്താക്കളുടെ സ്വകാര്യ ഡാറ്റകളും മറ്റും ദിവസവും നിരീക്ഷിച്ചടയാളപ്പെടുത്തി ശേഖരിക്കുന്നത് രാജ്യസുരക്ഷയ്ക്ക് പോലും വെല്ലുവിളിയായി തീർന്നേക്കാമെന്ന് അത്തരം ആശങ്കകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഒപ്പം ഇത് ഇലക്ട്രോണിക് വാഹനങ്ങളുടെ വിശ്വാസ്യതയെ സംബന്ധിച്ച വിവിധ സംശയങ്ങൾക്ക് കാരണമായി തീരുന്നുമുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.